കണ്ടോ ബാഡ് ബോയ്സ്?
ബാഡ് ബോയ്സ് കണ്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
അത് തന്നെയാണ് പ്രതികരണം. ഇവനോട് ചോദിക്കും.
അതുണ്ട്.
ഞാൻ IFFKയിൽ വരുന്നത് ആദ്യമായിട്ടാണ്. കിടിലമാണ്, അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞു കേട്ട ആ ഒരു പെരുമ.
ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സെന്തിലേട്ടനെ പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട, നമ്മുടെ മലയാളികളുടെ മുത്തുമണിയാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരനാണ്. ചേട്ടാ, IFFK എങ്ങനെയുണ്ട്?
IFFK ഉഗ്രനല്ലേ?
എന്നാലും ഒന്ന്.
IFFK ഞാനിവിടെ വർഷങ്ങളായിട്ട് IFFKയിൽ വരുന്ന ആളാണ്. നമ്മൾ സിനിമയിൽ വരുന്നതിന് മുന്നേയും ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഒക്കെ IFFKയിൽ പങ്കെടുക്കുന്നതാണ്. ഇത്തവണയും പൂർവാധികം ഭംഗിയായിട്ട് പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ചേട്ടാ, എല്ലാ സിനിമകളും രജിസ്റ്റർ ചെയ്യുമോ?
അതായത് ആ സമയത്ത് വർക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് ആ മാസം വർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ബുക്ക് ചെയ്യും.
ചേട്ടൻ കഴിഞ്ഞ ഇപ്പം ഓണത്തിന് ഇറങ്ങിയ ഒരു സിനിമയുണ്ട് ബാഡ് ബോയ്സ്. ചേട്ടാ, ബാഡ് ബോയ്സ് എങ്ങനെ, ആൾക്കാരുടെ പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടോ ബാഡ് ബോയ്സ്?
ബാഡ് ബോയ്സ് കണ്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
അത് തന്നെയാണ് പ്രതികരണം.
വിഷ്ണു ചേട്ടാ, എങ്ങനെയുണ്ട് IFFK?
IFFK അടിപൊളി.
ഏറെ സന്തോഷം തരുന്നത് ചേട്ടൻ്റെ സിനിമ ഇന്ന് ഫെസ്റ്റിവലിൽ റിലീസാണ് 6 മണിക്ക്. ഒരു പാൻ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് സിനിമയുടെ പേര്. ചേട്ടാ, സിനിമയെക്കുറിച്ചിട്ട്?
Pan Indian story, VC അഭിലാഷാണ് അതിൻ്റെ എഴുത്തും സംവിധാനമൊക്കെ. അപ്പോൾ എൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ IFFKയിൽ വരുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു സിനിമ IFFKയിൽ വരുന്നു, ആ വർഷം തന്നെ ഞാൻ വരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം.
ആദ്യമായിട്ടാണ് ചേട്ടാ, ഫസ്റ്റ് ടൈമാണോ IF?
അതെ അതെ,
ഓ, ചേട്ടാ ആദ്യം IFFK. ചേട്ടാ, എങ്ങനെയുണ്ട് മൂഡ്, ഇവിടുത്തെ ഒരു ആംബിയൻസ്?
കിടിലമാണ്, അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞു കേട്ട ആ ഒരു പെരുമ അത് നേരിട്ട് ഇങ്ങനെ വന്ന് അറിയാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആദ്യമായിട്ട് വരുമ്പോൾ നമ്മുടെ സിനിമയുണ്ടെന്ന് പറയുന്നത് വളരെ അതൊരു ഇരട്ടി മധുരമാണ്.
എന്തായാലും അതിഗംഭീരമായിട്ട് നല്ല കയ്യടികളോടെ മുന്നേറട്ടെ. ഞാനാണ് സിനിമയുടെ PRO.
അതിവിടെ പറയേണ്ട ആവശ്യമുണ്ടോ?